തൃശൂർ കൂട്ടനല്ലൂരിലെ വസതിയിലെത്തിയ മന്ത്രി കെ രാജൻ ഫാദർ ഡേവിസ് ജോർജിന്റെ സഹോദരനോടും കുടുംബത്തോടും സംസാരിച്ചു. ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത സംഭവമാണ് ജബൽപൂരിൽ നടന്നതെന്ന് മന്ത്രി കെ രാജൻ പ്രതികരിച്ചു. സംഭവം മുഖ്യമന്ത്രി നേരിട്ട് പാർട്ടി സമ്മേളനത്തിനിടയിൽ അന്വേഷിക്കുന്നുവെന്ന് വ്യക്തമാക്കിയ മന്ത്രി സംസ്ഥാന സർക്കാരിന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നും ഉറപ്പു നൽകി.
അവിടെ സ്കൂളുകൾ, കോളേജുകൾ ഉൾപ്പെടെ ഒരു മേഖലയിലെ ആളുകളെ സാംസ്കാരികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന ആദരണീയനായിട്ടൊരു വികാരിയാണ് ഈ ആക്രമണത്തിന് വിധേയമാക്കിയിട്ടുള്ളത്. അപ്പം അതൊന്നും പൊറുക്കാനാവുന്ന ഒരു കാര്യമല്ല. ഞങ്ങളൊപ്പമുണ്ട് എന്ന് അദ്ദേഹത്തിനോട് ഞങ്ങൾ പറഞ്ഞു. ഒരു ഘട്ടത്തിൽ അങ്ങോട്ട് ആവശ്യമെങ്കിൽ വരാനും ഞങ്ങൾ തയ്യാറാണ് എന്ന് അദ്ദേഹത്തെ അറിയിച്ചു. സന്തോഷപൂർവ്വം അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞ മറുപടി, ദൈവത്തിൻ്റെ പ്രാർത്ഥനയും അനുഗ്രഹവും ഉള്ളത് കൊണ്ടൊരു പ്രയാസവുമില്ല, നിങ്ങളുടെ പിന്തുണ കൂടുതൽ കരുത്ത് പകരാൻ ശ്രമിക്കുന്നു, ഞങ്ങൾക്ക് പിന്തുണയാകുന്നു എന്നുള്ളതാണ്.
വീട്ടിലെത്തിയ മന്ത്രി ആക്രമണത്തിന് ഇരയായ ഫാദർ ഡേവിസ് ജോർജുമായി വീഡിയോ കോളിലൂടെയും സംസാരിച്ചു. സംഭവത്തിൽ കേസെടുത്തെങ്കിലും ഇനിയും സഹോദരൻ ആക്രമിക്കപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് ജോബി തേറാട്ടിൽ ആശങ്ക പ്രകടിപ്പിച്ചു. ഇനി പ്രാർത്ഥനകൾ ആരംഭിക്കുന്നതിൽ വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ടെങ്കിലും സംസ്ഥാന സർക്കാർ എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചത് ആശ്വാസകരമാണെന്നും കുടുംബം വ്യക്തമാക്കി.
എഫ് I R ഇട്ടുണ്ട്. അത് സാധാരണ നമ്മൾ പേപ്പറിലേക്കും കാണില്ലേ, മുപ്പത്തഞ്ച് പേരോളം അവരുണ്ടായിരുന്നു.
ഈ എഫ് I ആറിൽ എത്ര പേര് ചേർത്ത്, കണ്ടാലറിയാവുന്ന എത്ര പേര്, അങ്ങനെ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ?
അല്ല, കണ്ടാലറിയുന്ന ആൾക്കാരും തന്നെ എഴുതിയാണ്.
അല്ല, ഞാൻ പൊതുവെ വൈദികൻ അവിടെ നിന്ന് വിളിച്ച് പറയാനനുസരിച്ച് ഒരു നിയമപരവും നീതിപരമായ നടപടിയിലേക്ക് അവർ നീങ്ങിയിട്ടുണ്ടോ സാർ?
നീണ്ടെന്നാണ് മനസ്സിലാവണത്.
അവിടത്തേക്ക് ഒരു അവസ്ഥ ഇപ്പോഴും ഒരു പരിഭ്രാന്തരാണോ അവർ?
അതെല്ലാവരും ബുദ്ധിമുട്ടിൽ തന്നെ ഇരിക്കുന്നത്.
ആ. ഇത്.
ഒരു ആശങ്ക ഇപ്പോഴും ഉണ്ട്. ആശങ്ക.
ആശങ്കയുണ്ട്, ആശങ്കയുണ്ട്.
ഏപ്രിൽ മൂന്നാം തീയതിയാണ് മധ്യപ്രദേശിലെ ജബൽപൂരിൽ ഫാദർ ഡേവിസ് ജോർജ് അടങ്ങുന്ന വൈദികരെ ഹിന്ദുത്വ പ്രവർത്തകർ ആക്രമിച്ചത്. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.